നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതലക്ഷ്യം തേടിയുള്ള എട്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. വനത്തിൽ പാത രണ്ടായി പിരിഞ്ഞു. അതിൽ സഞ്ചാരം കുറഞ്ഞ വഴി ഞാൻ തിരഞ്ഞെടുത്തു. അവിടെ നിന്ന് എല്ലാം മാറി. റോബർട്ട് ഫ്രോസ്റ്റ്, കവി, സഞ്ചാരം കുറഞ്ഞ വഴി. ജീവിത ലക്ഷ്യം തേടിയുള്ള നമ്മുടെ യാത്രയിലെ വഴിയിൽ ആരും തന്നെ കാണില്ല. ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും, ചിലപ്പോൾ ദുർഘടവുമായിരിക്കും. നമ്മൾ നിർത്താൻ പാടില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളുടെ വഴി നാല് ദിശകളിലേക്ക് പോകുന്ന നാല് വഴികളായി പിരിയും. അതിൽ നിന്ന് നിങ്ങൾ ജീവിത ലക്ഷ്യത്തിന്റെ പാതയാണ് തിരഞ്ഞെടുത്തത്. നിങ്ങളിപ്പോൾ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ചുറ്റുമുള്ള കാട് കനം വെച്ച് വരികയാണ്. പൂർവാധീന ശക്തിയോടെ നിങ്ങൾ സൈക്കിൾ ചവിട്ടുകയും കാട്ടിൽ വെട്ടിത്തെളിച്ച ഒരിടത്ത് നിങ്ങൾ എത്തുകയും ചെയ്യുന്നു. അവിടെ നിന്ന് ആ പാതകൾ അനേകം വഴികളായി വീണ്ടും പിരിയുന്നു. സൂര്യന്റെ രശ്മികൾ പല സ്ഥലത്ത് പോകുന്നത് പോലെ. ഇത്രയധികം പാതകളിൽ നിന്ന് ഒന്ന് വളരെ പെട്ടെന്ന് തിരഞ്ഞെടുക്കണമെന്നോർത്ത് നിങ്ങളുടെ തല ചുറ്റുന്നു. ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ അന്താളിച്ചു നിന്നതുകൊണ്ടാകാം നിങ്ങൾ ആ വെട്ടിത്തെളിച്ചെടുത്ത് മറ്റൊരാൾ നിൽക്കുന്നത് കാണാത്തത്. അതൊരു പെൺകുട്ടിയാണ്. അവൾ സൈക്കിൾ നിർത്തിയിട്ട് പകപ്പോടെ ചുറ്റിലും നോക്കുകയാണ്. ഞാൻ എങ്ങോട്ട് പോകണം? അവളുടെ ഭയം നിറഞ്ഞ കണ്ണുകൾ നിങ്ങളെ നോക്കുന്നു. ജീവിതത്തിൽ ഇത്രയധികം സാധ്യതകൾ, എങ്ങോട്ടേക്ക് പോകണമെന്നറിയില്ല. എൻ്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല. നിങ്ങൾ അവൾക്ക് ധൈര്യം കൊടുക്കാൻ ശ്രമിക്കുന്നു. അവൾ സ്വയം പരിചയപ്പെടുത്തുന്നു. അവളുടെ പേര് നയോമി എന്നാണ്. ഒരു വയസ്സൻ ഓക്കുമരത്തിന്റെ താഴെയിരുന്ന് തന്റെ ഭക്ഷണം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ അവൾ തയ്യാറാകുന്നു. ഒരു വഴി തിരഞ്ഞെടുക്കാൻ എനിക്ക് ഭയമാണ്. ഭാവിയിൽ ദുഃഖിക്കേണ്ടി വന്നാലോ? ഞാൻ എന്താവണമെന്ന് എനിക്കറിയില്ല. വിവാഹം കഴിക്കണോ, കുട്ടികൾ വേണോ, എന്തിന് എവിടെ താമസിക്കണമെന്ന് പോലും എനിക്കറിയില്ല. കുറച്ചു കാലം യാത്ര ചെയ്ത് ലോകം കണ്ടാലോ എന്നാലോചിക്കും. അതോ പഠനം പൂർത്തിയാക്കി ജോലി ചെയ്ത് പണം സമ്പാദിക്കണോ? അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്തുത്തരം പറയണമെന്നറിയാതെ നിങ്ങൾ ചുമലുകൾ കുലുക്കുന്നു. ഭക്ഷണം താഴെ വെച്ച് ഭാവശൂന്യമായ മുഖത്തോടെ അവൾ നിങ്ങളെ നോക്കുന്നു. നിങ്ങളാകട്ടെ പൂക്കളുടെ ചുറ്റും പറക്കുന്ന ഒരു പൂമ്പാറ്റയിൽ ദൃഷ്ടി പതിപ്പിക്കുന്നു. ഏതാനും നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം നയോമി ചോദിച്ചു, കിടക്കാൻ ഒരു തമ്പടിച്ച് ഭക്ഷണവും വെള്ളമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ താമസിക്കുന്നു. നല്ല സ്ഥലമാണ്. അപ്പോൾ പിന്നെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരില്ല. ഒരു തീരുമാനമെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് നിങ്ങൾ അവളെ ബോധിപ്പിക്കും. ശരിയാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വഴിതെറ്റിയാൽ ഭാവിയിൽ അത് നമുക്ക് തിരുത്താമല്ലോ. നമ്മൾ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള പാതയിലാണ്. എന്നിട്ടും തിരഞ്ഞെടുക്കാൻ എത്ര പാതകളാണ്. ഭക്ഷണം കഴിച്ച് നവോമി എഴുന്നേറ്റ് നിന്ന് നീലാകാശത്തിലേക്ക് നോക്കി. സൂര്യനിൽ നിന്ന് പതിക്കുന്ന ചൂട് തന്റെ ശരീരത്തിൽ വീഴുന്നത് ആസ്വദിച്ചു നിന്നു. നമ്മുടെ ഒരുമിച്ചുള്ള യാത്ര ഇവിടെ വെച്ച് അവസാനിക്കുകയാണെന്ന് തോന്നുന്നു, അവൾ വിഷമത്തോടെ പറഞ്ഞു. പക്ഷെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്നെനിക്ക് തോന്നുന്നു. എവിടെയാണെങ്കിലും എന്തു ചെയ്യുകയാണെങ്കിലും നമ്മളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു അദൃശ്യ ചരടുണ്ട്. വഴിതെറ്റുമ്പോൾ ഞാൻ നിങ്ങളെ ഓർക്കാം. ഞാൻ ഈ സാഹസിക യാത്രയിൽ ഒറ്റയ്ക്കല്ല എന്ന് തോന്നാൻ നിങ്ങളും ഒറ്റയ്ക്കല്ല. നയോമി അസംഖ്യം വഴികളിൽ നിന്ന് ഇഷ്ടമുള്ളൊരു പാത തിരഞ്ഞെടുത്ത് അതുവഴി വനത്തിന് പുറത്തേക്ക് പോകുന്നു. നിങ്ങളും ഒരു വഴി തിരഞ്ഞെടുത്ത് പുറത്തേക്ക് പോകുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ഞാൻ പോകുന്നു, ബൈ.